ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയതാണ്. അപ്പോൾ ജനറൽ സർവീസും അതേപോലെ തന്നെ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുക, ഫുൾ ചെക്കപ്പ്, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറ്റി അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കി. ഓൾറെഡി ബാറ്ററി ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് കംപ്ലൈൻ്റ് ആണ്. ഞാനിപ്പോൾ പുതിയ ബാറ്ററി വെച്ച്, ഇതിപ്പോൾ പുത്തൻ ബാറ്ററി വെച്ചാണ് 2025 ബാറ്ററി. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2023 ബാറ്ററി ആയിരുന്നു. ഫുള്ള് ഡെഡ് എന്ന് വെച്ചാൽ ഫുള്ള് പോയി, ഫുൾ ഡെഡാണ് അത് സംഭവം. പക്ഷേ അത് കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി വണ്ടിയുമേന്ന് ചാർജ് ബാറ്ററിയിലേക്ക് കയറുന്നില്ല, എവിടെയോ ഡിസ്കണക്ഷൻ വന്നിട്ടുണ്ട്. കോയിലിൻ്റെ ആയിരിക്കണം, ഞാനത് ചെക്ക് ചെയ്ത് തന്നെ ഉള്ളൂ. ഇപ്പോൾ പുതിയ ബാറ്ററി വെച്ച് നോക്കിയിട്ടും പ്രോപ്പറായിട്ടൊന്നും തന്നെ ക്ലിയറായിട്ട് വർക്കാവുന്നില്ല. സെൽഫ് കൃത്യമായിട്ട് അടിക്കുന്നില്ല, അതേപോലെ ഹോൺ അടിക്കുന്നില്ല, ഇൻഡിക്കേറ്ററൊന്നും പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല. ലൈൻ എവിടെയോ പ്രോബ്ലമാണ്. അപ്പോൾ ഞാൻ റെക്ടിഫയറും ബാറ്ററി മാറ്റി വെച്ച് നോക്കിയതാണ്. അത് റെക്ടിഫയർ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ചെക്ക് ചെയ്ത് നോക്കിയിട്ടും പ്രോബ്ലം തന്നെയാണ്. ബാറ്ററി ചാർജ് ക്ലിയറായിട്ട് കയറുന്നില്ല. അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് കാണിക്കുന്നുണ്ട്. ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. അത് നമുക്ക് ഒരു അല്പം താമസം പിടിക്കുന്ന പണിയാണ്. ഞാൻ എന്തായാലും നോക്കി ക്ലിയർ ചെയ്യാം. പിന്നെ അതേപോലെ വയറിംഗ് ഒക്കെ ഞാൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ച സൈഡൊക്കെ വല്ല പൊട്ടലോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ഈ ഒരു കോയിൽ അസംബ്ലി നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഡൈനാമോന്ന് കറണ്ട് അതിനകത്തേക്ക് കയറണം. അപ്പോൾ അത് ഈ കോയിലിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ചാർജ് കയറാത്തതിൻ്റെ. പക്ഷേ എർത്തിങ്ങും എവിടെ പ്രോബ്ലമാണ്, എവിടെ എർത്ത് കംപ്ലൈൻറ്റ് അങ്ങനെ എന്തോ ഒരു കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണുള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ സൈഡും ഓയിൽ ലീക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചെക്ക് ചെയ്യാനും ആ ഓയിൽ ലീക്കിൻ്റെ കേസ് നോക്കാനും കൂടിയിട്ട് നമ്മൾ അയച്ചാൽ അപ്പോൾ അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം. അതേപോലെ ന്യൂട്രൽ സ്വിച്ചിൻ്റെ ഇവിടുത്തെയും ഓറിങ് ലീക്കായിട്ട് ചെറിയൊരു നനവ് കൂടെ ഉണ്ട്, അതും നോക്കിയിട്ട് ക്ലിയർ ചെയ്യാം കേട്ടോ. ചെയിനൊക്കെ ടൈറ്റ് ചെയ്യുക, ചെയിൻ പുതിയ ചെയിൻ കിടക്കണം, ചെയിൻ ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഈ ഹോൾഡർ നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. അത് മൊത്തത്തിൽ പൊട്ടി പോകുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ചിട്ടതാണ്, വീണ്ടും ഡാമേജ് ആണ്. വലിയ വിലയൊന്നുമില്ല, എനിക്ക് തോന്നുന്നു 100-150 രൂപ താഴെ കണ്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടാം. ബാക്ക് ടയർ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്തു, ബ്രേക്ക് ലൈനറൊക്കെ നോക്കി. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ ബാക്ക് ടയർ ഏറെക്കുറെ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മാറ്റിയിടുന്ന സമയത്ത് ഈ മോഡൽ ടയർ ഇടരുത് കേട്ടോ. ഒന്നുപോലെ സാപ്പറിൻ്റെ ടയർ ഇടാം, അല്ലെങ്കിൽ നൈലോൺ ഗ്രിപ്പ് ഇടാം. ഈ മോഡൽ യൂസ് ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം വണ്ടി ഇട്ടപ്പോൾ തുടങ്ങി മനസ്സിലായിട്ടുണ്ടാവും. വണ്ടി നല്ല രീതിയിൽ വെട്ടൽ പാളിച്ച കാണിക്കുന്നത് ടയറുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഒന്നുപോലെ സാപ്പർ ടയർ ഉപയോഗിക്കുക. 300 ബാണ്ടിൽ സാപ്പർ കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കാണിക്കുന്നുണ്ട്, മാർക്കറ്റിൽ കിട്ടാൻ ചെറിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ MRF തന്നെ നൈലോണിൻ്റെ എടുക്കാൻ നോക്കുക. TVS MRF Apollo മോഡലൊക്കെ എടുക്കണമെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു MRFൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യണമായിരിക്കും കേട്ടോ. നൈലോ ഗ്രിപ്പ് എടുക്കുക, അത്യാവശ്യം മാക്സിമം നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. ഇത് ഇത്രയും കട്ടിയുള്ള, ഒരുപാട് കട്ടിയുള്ള നമ്മൾ നോക്കിയെടുക്കരുത്. നൈലോ ഗ്രിപ്പ്, സാധാരണ ഗ്രിപ്പുള്ള മോഡൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാം, ഓടിക്കാനും കംഫർട്ടായിരിക്കും കേട്ടോ. ഹബിനകത്ത് ചെറിയ ലൈനറൊക്കെ വരഞ്ഞിട്ടുള്ള ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യണുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ റെക്ടിഫയർ യൂണിറ്റൊക്കെ മാറ്റി വെച്ച് നോക്കിയതാണ്. ബോഡി മൊത്തം നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മൾ അഴിച്ചേക്കാണ്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ രീതിയിൽ തന്നെ നമ്മുടെ വാട്ടർ സർവീസ് ചെയ്യാം നമുക്ക്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വാഷ് ചെയ്തിട്ട് എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ കൈയോടെ പെയിൻറ്റ് അടിച്ച് ചെയ്ത് പോകാം. പിന്നെ ഫുട്ട് റെസ്റ്റ് ലെഫ്റ്റ് ഈ ബാക്കിലത്തെ രണ്ട് ഫുട്ട് റെസ്റ്റ് ഒടിഞ്ഞോണം കിടക്കണേ. അപ്പോൾ അതൊന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ സ്പോട്ട് ചെയ്തിടാം. ലെഫ്റ്റ് സൈഡ് ഫ്രണ്ടിലത്തെ നമുക്ക് എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും കേട്ടോ, അത് ചേഞ്ച് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ ഈ സൈഡും നമുക്ക് ചെക്കിങ്ങപ്പിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. ഇഗ്നേഷൻ സ്വിച്ചൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കണുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ട് പുതിയ ലൈനറാണ് ഫ്രണ്ടിലും കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊക്കെ ഡീറ്റെയിൽസ് ഞാൻ അത്യാവശ്യം ഇത് കഴിഞ്ഞിട്ട് ആ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കംപ്ലയിൻറ്റ് എന്താണെന്ന് അറിഞ്ഞിട്ടാണ് നമുക്ക് എസ്റ്റിമേറ്റ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും ബാക്കിയത്തെ നമുക്ക് ചെയ്യേണ്ട വർക്കുകളാണ്, അത് നമുക്ക് ചെയ്യാം. ഇലക്ട്രിക്കൽ സംബന്ധമായിട്ട് വന്നാണ് പ്രോബ്ലം എന്താണെന്നുള്ള ദിവസം നോക്കിയിട്ട് ശേഷം ബാറ്ററി ഞാനിപ്പോൾ ചാർജിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കിട്ടോ ഇല്ല എന്നുള്ള ദിവസം ചാർജ് ചെയ്ത് നോക്കട്ടെ. പറ്റിയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വയ്ക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ അതറിഞ്ഞിട്ട് വേണം എനിക്ക് എസ്റ്റിമേറ്റ് പറയാനായിട്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ അപ്ഡേറ്റ് ചെയ്തേക്കാൻ തരും കേട്ടോ. ഓക്കെ.